നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച സൗരോർജ്ജ പദ്ധതിയും തൊഴിലുറപ്പ് പദ്ധതി കെട്ടിട ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രെസിഡന്റിനെ അവഗണിച്ചത് വിവാദമാവുന്നു. നെന്മാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയന് പ്രോട്ടോകോൾ പ്രകാരം അർഹമായ പ്രാധാന്യം നൽകാത്തതാണ് വിവാദമായത്. അധ്യക്ഷ സ്ഥാനമോ അതല്ലെങ്കിൽ സ്വാഗതം പറയുവാനുള്ള അവസരമോ നൽകുന്നതിന് പകരം ഇവരെ ആശംസ പ്രാസംഗികരിൽ ഒരാളായി മാത്രം ഒതുക്കിയതിനെതിരെ പ്രഭിത ജയൻ രംഗത്തു വന്നു. ഉദ്ഘാടന പരിപാടിയിൽ ഇവർ പങ്കെടുത്തില്ല. പിന്നീട് അവർ ഇതേക്കുറിച്ച് പ്രതികരിച്ചു.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ എം ജി എൻ ആർ ജി എസിൻ്റെ ഒരു കെട്ടിടം പണിത് ഇന്ന് ഉദ്ഘാടനം നടക്കുകയാണ്. ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസ് ആണ് കെട്ടിടം. ആ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം എം പി രാധാകൃഷ്ണനാണ് നിർവഹിച്ചിട്ടുള്ളത്. അതിൻ്റെ ഫണ്ട് മുഴുവനും നമ്മുടെ നെന്മാറ ഗ്രാമപഞ്ചായത്തിൻ്റെ എം ജി എൻ ആർ ജി എസിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പതിനേഴ് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് തൊഴിൽ തൊഴിൽ ദിനങ്ങളാണ് അതിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഞങ്ങളുടെ ഈ ഒരു പഞ്ചായത്തിൽ തറക്കല്ലിട് ഇടലും മറ്റുമായി എല്ലാത്തിനും ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോയ ആളുകളായിരുന്നു. കക്ഷി രാഷ്ട്രീയമില്ലാതെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. ഇന്ന് ഉദ്ഘാടനം നടക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കത്തിലാണ് എം പി വന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതിയോ അല്ലെങ്കിൽ മറ്റാരെയും അറിയിക്കാതെയാണ് അത് ആ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു രണ്ട് അംഗൻവാടികളും ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. എം ജി എൻ ആർ ജി എസിൻ്റെ തൊഴിലുറപ്പിൻ്റെ പദ്ധതി മുഖാന്തരമാണ് രണ്ട് അംഗൻവാടികളും, മൂന്ന് അംഗൻവാടികൾ പണിതു. അതിൽ ഒരു അംഗൻവാടി നമ്മൾ ഉദ്ഘാടനം ചെയ്തു. രണ്ട് അംഗൻവാടികൾ ഇതുപോലെ പറയാതെയാണ്, രാഷ്ട്രീയം നോക്കിയിട്ട് തന്നെയാണ് അവർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭരണസമിതിയെ അവഹേളിച്ചുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയം അതിൽ കലർത്തി കൊണ്ട് തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇതൊന്ന് രണ്ട് അനുഭവങ്ങളല്ല, പലതരത്തിലും ഇവർ ചെയ്യുന്നുണ്ട്. അതിന് ഞങ്ങളെല്ലാവരും പ്രതിഷേധിക്കുകയാണ്.
U T V news, Palakkad.